കാക്കു, camera on.
Camera on. പിന്നെ ഹായ്.
ഹായ് ഫ്രണ്ട്സ്.
അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ എന്നുമില്ലാത്ത പോലെ ഒരു വെറൈറ്റി വീഡിയോ. എന്താ സംഭവം അറിയോ? ഞങ്ങളെ
ഇന്ന് നിങ്ങളെ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ലേ?
അതന്നെ, സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളെ Ayanikode sorry Cherukode K M M U എന്താണ് ആ ചെറുകോട് യു പി സ്കൂളിൽ ഞങ്ങൾ പിന്നെ ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഓക്കെ.
ഞങ്ങളെ പ്രിയപ്പെട്ട സന്തോഷ് മാഷ് വിളിച്ചായിരുന്നു. ചെറിയ വ്ളോഗേഴ്സിൻ്റെ മീറ്റ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ അല്ലറ ചില പ്രോഗ്രാമും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളവിടെ കാണിക്കാം. ഓക്കെ.
എല്ലാ കുട്ടികളും ക്ലാസ്സിലേക്ക് പോകേണ്ടതാണ്. എല്ലാവരും ആരും ഇവിടെ നിൽക്കരുത്, എല്ലാവരും ക്ലാസ്സിലേക്ക് പോവുക.
ഹലോ. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ പതിവില്ലാത്തതാണല്ലേ ഈ കൂക്കുവിളികളൊക്കെ. അപ്പോൾ ഇന്ന് സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ. ഇപ്പം ഞങ്ങളുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ Cherukode L P U P സ്കൂളിലാണ് കേട്ടോ. ഇവിടെ ഒരു വ്ളോഗേഴ്സ് മീറ്റും അതുപോലെ തന്നെ വേറെ കുറച്ച് പ്രോഗ്രാമും കൂടെ ഈ ഒരു സ്കൂൾ മാനേജ്മെൻറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഈ ഒരു ഏരിയയിലുള്ള കുറച്ച് വ്ളോഗേഴ്സും അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വ്ളോഗേഴ്സ് ഉണ്ട്, അതായത് കുട്ടി വ്ളോഗേഴ്സും ഇതിലുണ്ട് കേട്ടോ. വ്ളോഗേഴ്സ് മീറ്റും പിന്നെ ഒരു പഴയകാല കളികളുടെ ഒരു ഓർമ്മപ്പെടുത്തലുകളും അതുപോലെ തന്നെ എം ടി അനുസ്മരണ യോഗയ്ക്കായിരുന്നു ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ദിവസം. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു കേട്ടോ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അതായത് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ, അതായത് സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമായിരുന്നു. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുട്ടികൾ പുറത്തു കൂടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചില കുട്ടികൾക്കൊക്കെ മനസ്സിലായിട്ട് അടുത്ത് വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ സ്കൂളിലോട്ട് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷേ എൻ്റെ കാക്കു പഠിച്ച സ്കൂളാണിത്. അതുകൊണ്ട് തന്നെ കാക്കു ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ സ്കൂളിലോട്ട് ഇതിന് മുന്നേ വന്നിട്ടില്ല എന്നുള്ളൂ. പക്ഷേ ഈ സ്കൂളിൻ്റെ ഒരുവിധം എല്ലാ കാര്യങ്ങളും എനിക്കറിയാം കേട്ടോ. കാക്കു പറഞ്ഞിട്ട് സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പോൾ ഈ ഒരു ദിവസമൊക്കെ വന്ന സമയത്ത് തന്നെ കാക്കു ഓരോ കാര്യങ്ങളും, അതായത് കാക്കു പഠിച്ച ക്ലാസ്സും എല്ലാ വിശേഷങ്ങളും ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പോലും ഇത്രയധികം കുട്ടികൾ ഇത്തരത്തിലുള്ള ആധുനികമായ
പിന്നെ ഞാനാണെങ്കിലോ ഈ ഒരു ഏറ്റവും കൂടുതൽ എനിക്ക് ത്രില്ലുണ്ടായിരുന്നത് നമ്മുടെ ഈ കുട്ടീസിൻ്റെ പഴയകാല കളികളായിരുന്നു കേട്ടോ. കാരണം എനിക്കത്ര കളികളൊന്നും വലിയ പരിചയമല്ല, പക്ഷേ ചില ചില കളികളൊക്കെ നന്നായിട്ട് അറിയുകയും ചെയ്യായിരുന്നു. അപ്പോൾ വ്ളോഗേഴ്സ് മീറ്റിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊന്നും ചിന്നും നീനുമൊക്കെ സ്കൂളിലോട്ട് പോയിക്കാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇന്ന് സ്കൂളുണ്ടാവുകൊണ്ട് അവരൊന്നും കൂടെ കൂട്ടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ലക്കിക്കുട്ടി ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനക്കിന്ന് ജലദോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ അത്രത്തോളം അങ്ങ് ആക്റ്റീവ് അല്ലായിരുന്നു. ചിനിങ്ങും കൊണ്ടാണ് കേട്ടോ. പൊതുവേ ഇവനെയും കൊണ്ട് എങ്ങോട്ട് പോവുകയാണെങ്കിലും നല്ല സുഖമാണ് കേട്ടോ. അൽഹംദുലില്ലാ, അവനെ കൊണ്ട് യാതൊരു കച്ചറയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല.
പിന്നെ ഉദ്ഘ വ്ളോഗേഴ്സ് മീറ്റിൻ്റെ ഉദ്ഘാടനമൊക്കെ ഈ ഒരു ക്ലാസ്സിലാണെങ്കിലും മറ്റുള്ള പരിപാടികളൊക്കെ ഇവർ സംഘടിപ്പിച്ചിട്ടുള്ളത് ഗ്രൗണ്ടിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പുകളും മറ്റു പ്രാക്ടീസുകളൊക്കെ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടായിരുന്നു.
രക്ഷിതാക്കൾക്കിടയിലും പ്രത്യേകിച്ച് കുട്ടികൾക്ക് കുട്ടികളുമെല്ലാം സോഷ്യൽ മീഡിയയുടെ വിശാലമായ ലോകത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനും ഏതിനും സോഷ്യൽ മീഡിയകളിൽ വ്ളോഗർമാരുടെ ഒരു തരംഗം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് സോഷ്യൽ മീഡിയ ഇല്ലാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്ന് ലോകത്ത് നടക്കുന്ന ഏതൊരു സംഭവ വികാസങ്ങളും എന്തിനൊരു കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴിയാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഈ വ്ളോഗേഴ്സ്, ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുത്തെ കുഞ്ഞു വ്ളോഗേഴ്സ് എന്ന് പറയാം, അവരൊക്കെ ഇതിന് എത്ര കണ്ട് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട്
Thank you. കാല കാലങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ടുള്ള കളികൾ അരങ്ങേറാൻ പോകുന്നത്. നമ്മുടെ മനസ്സുകളിലേക്ക് ഒരുപാട് ചിന്തകൾ കടന്നു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന്.
നമ്മൾ ഈ ഒരു വ്ളോഗേഴ്സ് മീറ്റിൻ്റെ ഉദ്ഘാടനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. കാരണം ബാക്കി കാര്യങ്ങളൊക്കെ ഗ്രൗണ്ടിലാണല്ലോ സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു മീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ കൂടെ നമ്മളെ ഒരു നാടൻ ഫാമിലി ഉണ്ടല്ലോ, അതായത് നമ്മളെ സന്തോഷേട്ടനും ജിജി ചേച്ചിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷാജൂസ് മീഡിയ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അസ്കു അയിനിക്കോട് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, അവരൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ ഈ ഒരു പ്രായക്കാരൊപ്പം, അതായത് ഈ ഒരു വൈബിൽ ഒത്തുകൂടുന്നത്. നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര നോസ്റ്റു ഫീൽ അടിച്ചു കേട്ടോ. ഞാൻ കാക്കുനോട് ചോദിക്കായിരുന്നു എനിക്കൊന്നും കൂടെ അഡ്മിഷൻ എടുക്കാൻ പറ്റുമോന്നാവോ ഈ ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ എന്നുള്ളത്. കാരണം നമ്മളെ ലൈഫിൽ ഏറ്റവും നല്ല സമയങ്ങളായിരുന്നു അതെല്ലാതും. നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് പെട്ടെന്നൊന്ന് വലുതായിക്കണമെങ്കിൽ എന്നുള്ളതാണ്. കാരണം നമുക്കൊരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ ഇങ്ങനെ മൂത്തവർ പറഞ്ഞത് കേൾക്കണമല്ലോ. അപ്പോൾ അതിനോട് ആ ഒരു പ്രായത്തിലൊരു ഇഷ്ടക്കുറവുണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഓ വലിയതായാൽ മതിയായിരുന്നു എന്ന്, പിന്നെ ഒന്നും ആരും ഒന്നും പറയണതൊന്നും കേൾക്കണ്ട എന്നുള്ളത്. പക്ഷേ വലുതായപ്പോഴാണ് ശരിക്കും മനസ്സിലായത് ആ ഒരു പ്രായമായിരുന്നു നമ്മളെ ലൈഫിൽ ഏറ്റവും നല്ലൊരു പ്രായം എന്നുള്ളത്. എന്ത് തന്നെ ചെയ്താലും നമുക്കൊരിക്കലും ബാക്കിലോട്ട് പോകാൻ കഴിയൂല അല്ലേ. ഇപ്പോൾ ഉള്ള ഒരു പ്രസൻറ്റ് മൊമെൻറ്റ് എൻജോയബിൾ ആക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു മാർഗം. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ശരിക്കും ആ ഒരു ലൈഫ് നന്നായിട്ട് മിസ്സാവും. ഞാനെപ്പോഴും ഞങ്ങളെ മക്കളോടും പറയാറുണ്ട് കേട്ടോ, നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു പ്രായമാണ്, ഒരിക്കലും തിരിച്ച് കിട്ടാത്ത എന്നാൽ ബാക്കിലോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രായമാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും നന്നായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയബിൾ ആയിട്ടിരിക്കുക എന്നുള്ളത് എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ് കേട്ടോ. ആ ഒരു പ്രായത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാതും ചെയ്യുക എന്നുള്ളത്.
ഇപ്പോൾ ഈ ഒരു കുട്ടീസിനെ കണ്ടപ്പോഴും എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നിയത്. ഇപ്പോൾ ഇവർക്ക് പെട്ടെന്ന് വലുതായാൽ മതിയാവും എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ അവരുടെ ഏറ്റവും ലൈഫിലെ ഏറ്റവും നല്ല മൊമെൻറ്റ്സാണ് ഈ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഇവിടെ കുട്ടിപ്പീടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പഴയ കാലത്തെ ആ ഒരു സെറ്റപ്പിൽ വായക്കൊലയും അതുപോലെ തന്നെ മിഠായികളും പഴയകാല മിഠായികളൊക്കെ വെച്ച് നല്ലൊരു അടിപൊളി കുട്ടിപ്പീടിയൊക്കെ ഉണ്ടായിരുന്നു. അവർ കളിക്കുന്നതിനനുസരിച്ചുള്ള കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ കുട്ടികൾക്കും ഓരോ തരം കളികളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഈ സെഷൻ ഇവിടെ അവ- അവസാനിച്ചതായി അറിയിക്കുന്നു. Thank you.
അപ്പോ സന്തോഷേട്ടാ, ഷിജിയേട്ടാ, എന്താണ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ നിങ്ങള്?
ഓ പരിപാടി പരിപാടി നല്ല വിശേഷം, കുഴപ്പമില്ല.
ഓർക്ക പറ, ഓർക്ക പറ. എത്ത ഇവിടെ പരിപാടി?
പരിപാടി എന്താ വെച്ചാൽ കറക്റ്റ് ആയിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ചെറിയ ഇല്ല, എന്താ വെച്ചാല് ചെറിയ കുട്ടികളെ ഓരോ പരിപാടികളുണ്ടെന്ന് പറഞ്ഞു.
മനസ്സിലായില്ലാന്നോ? ആ
ഇപ്പൊ കണ്ടു, പക്ഷെ കറക്റ്റ് ആയിട്ട് ഏയ്
ആ ഓർക്ക.
എൻ
സൗണ്ട് ആകെ ക്ലിയർ ആവണില്ല.
ആ സൗണ്ടല്ല, ഈ കളിനെ പറ്റി മനസ്സിലായില്ല. സിജു മനസ്സിലായോ?
അല്ല, സ് മനസ്സിലായി, കളീനെ പറ്റി മനസ്സിലായി.
അതെ, നമ്മള് നമ്മള് കളിച്ച ആ പഴയ കളികളുണ്ടല്ലോ, അതൊന്നും ഇപ്പത്തെ കുട്ടികൾക്ക് നിച്ചല്ല.
ആ ആ ആ
അപ്പൊ അതൊക്കെ ഒന്ന് ഈ കുട്ടികൾക്കൊന്ന് മനസ്സിലാവണല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് ഇവിടെ കാണിക്കണേ.
അതൊക്കെ നമ്മളെ അധ്യാപകരെ ക്രിയേറ്റ് ചെയ്ത് വെച്ചു അല്ലേ?
അതാണ് അതാണ്.
അതെ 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 അതായത് കക്കളി, കോട്ടിക്കളി, കുട്ടിയും കോലും, ക- കൊത്തക്കല്ല്, ഏഹ് സാറ്റുകളി, തൊട്ടുകളി, എല്ലാ കളികളും ഉണ്ട്.
പഠിപ്പിച്ചു കൊടുത്തു എല്ലാവർക്കും.
സംഭവം ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് കളിക്കാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്.
ഇന്ന് കളിച്ചോ കുട്ടികളപ്പോ? പിന്നെ എന്നെ കൂടി കളിക്കാൻ കൂട്ടുമോ? ലാലേട്ടനോട് ചോദിച്ചാൽ മറ്റേ ചോദ്യം ചോദിച്ചു നോക്ക് അവരോട്.
നല്ല ആഗ്രഹമുണ്ട്. ആ കക്കളിയൊന്നും കണ്ടിട്ട് ഒരു
നൊസ്റ്റൂലേ? തടിയോണ്ട് വയ്ക്കൂലെന്ന് മാത്രം. ഇനി
തടിയോട് അതാണ് പ്രശ്നം. അതുമ്മ ഇങ്ങനെ നിക്ക.
സന്തോഷമായിട്ട് നമ്മളൊക്കെ കോൽക്കളി ഒന്ന് കളിച്ചു നോക്കിയാലോ?
കോൽക്കളി കളിച്ചു നോക്കാം നമുക്ക്.
അടിപൊളിയായിട്ട് കളിച്ചു നോക്കണം നമ്മള്.
നോക്കാം,
ആ നമ്മളെ അസ്കറാക്കും ഷാജു ഒക്കെ ഉണ്ട് അവിടെ. പിന്നെ കുട്ടികളൊപ്പം കളിച്ചിട്ടോ, നമുക്കത് പോയി നോക്ക്.
എല്ലാരും ഉണ്ട്, പോയി നോക്കാം.
ഷാജു, എത്ര പരിപാടി
ആ എവിടെയാണ് അസ്കുവിന്റെ പരിപാടി? തിരിച്ചണ പരിപാടി, ഓൻ തിരിച്ചണ പരിപാടിയാണ് ശരിക്കിന്.
കേടാണ് ഇത്. അവിടെ ആ ഇതാണ് സംഭവം.
ഇത്?
ഇതാ ഇതാ ഇത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടോളി. ഉണ്ടെങ്കിൽ നിങ്ങൾ ആരൊക്കെ തിരിച്ചിക്കണമെന്നുണ്ടെങ്കിൽ കമന്റ് ഇട്ടോളി
ഇത്
കമന്റ് ഇട്ടോളി.
കേട്ടോ.
ആ തിരിച്ചോലും തിരിച്ചാത്തോലും കൂടാ.
ആ
തിരിച്ചാത്തോലൊക്കെ ഉണ്ട്.
അസ്കറാക്കൂനെ നേരം പോകാനേ അടിപൊളി വിദഗ്ധർ തിരുപ്പിനാ തിരുപ്പിന്.
നേരം പോകാന് ഇതിൽ അസ്കു ഭയങ്കര വിദഗ്ധനാണ്. ഇത് ആർക്കും എല്ലാവർക്കും കഴിയൂലേ. ഇത് തിരുപ്പിന് അസ്കുവിനോ കഴിയുള്ളൂ. ആണോ ആണോ? നല്ല സംഭവമാണ്.
അയ്യോ, കുട്ടികളൊക്കെ പഠിക്കണുണ്ട്, ആശാന്റെ അടുത്ത് പഠിക്കണുണ്ട്.
ഒരു നൂലുമട്ട് തിരിച്ചാൻ കഴിയുള്ളൂ. ആണോ?
അതൊന്നോ തൊള്ളിക്കിട്ട് വേറെ കളിയുണ്ട് അതേറ്റു. അതല്ല, അത് തിരിച്ചാണ് തൊള്ളിയിലിട്ടിട്ട് പിന്നെയും കറക്കും. തുപ്പലെങ്ങനെ തെറിച്ചണേ?
തൊള്ളിന്ന് ചാടലാണ് കുട്ടികള്. ഇങ്ങനെ വെച്ചു
Thank you, thank you കേട്ടോ.
കുട്ടി കുട്ടികളുടെ അടുത്ത് ശിഷ്യത്വം വഹിക്കും അല്ല? എന്താ ആശാനില്ലേ എന്തോ സാധനം വാങ്ങൂലേ?
ആശാന് ഗുരുദക്ഷിണ, ഗുരുദക്ഷിണ
ആ ഗുരുദർശനമൊക്കെ.
കുട്ടികളെ ഇത് സംഭവം നല്ലൊരു പരിപാടിയാണ്.
സംഭവം നല്ല വൈബാട്ടോ. ഈ നമ്മളിതിങ്ങനെ കാണുമ്പോ വേറെ സംഭവം എന്താ വെച്ചിട്ടുണ്ടെന്നോ,
പിന്നെന്താ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല്
ആ
അതല്ലേ
ഫുള്ള് കുട്ടികള് കാലഘട്ടത്തിൽ മൊബൈൽ മേലാണ് പറഞ്ഞിട്ട് മൊബൈൽ ഇല്ലെങ്കിൽ നമ്മളെ വ്ളോഗൊന്നും കാണൂല.
ആ മൊബൈലിലേക്ക്
എന്നാലും
അതല്ലേ ഞമ്മക്ക് കുയിന്താണ്.
ഇതൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇച്ച് സത്യം പറഞ്ഞാലേ ഇച്ച് കുയിന്താ തോന്നണത്.
ആ
പക്ഷെ എന്താണോ ഈ ബ്ലോ ഇത് ഇങ്ങനെ ഉണ്ടാവുമ്പോ എന്താ ഇവർക്ക് ഇത് പരിചയപ്പെടുത്ത വീട്ടിൽ പോയിട്ട് ഒരു ദിവസമെങ്കിലും കളിച്ചാല് അത്രയും സമയം എങ്കിലും
ഇതേമാതിരി ഇപ്പൊ ഇങ്ങനെ കളിച്ചാലും ഇതിനൊക്കെ ഇങ്ങനെ ഈ ടൈമില്
അതെ അതെ
മൊബൈലിലൊക്കെ മാറും.
ഇതിൽ പ്രത്യേക ഇത് ഇപ്പൊ ഇതിൽ പ്രത്യേക ഒരു മെസ്സേജ് എന്താ വെച്ചാൽ ഇപ്പത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ എന്താ വെച്ചാൽ വെറും ഈ ഒരു
ഞോ
കളി
സംഭവമാണ് മൊബൈല്.
ആ
ചോറ് കഴിച്ചാൽ മൊബൈല്, ബാത്റൂമിൽ പോകാൻ മൊബൈല്, എന്തിനാണെന്നുണ്ടെങ്കിലും ഈ ഒരു സാധനം ഇല്ലാതെ നടക്കില്ല.
ശരിയാണ്, ആകെ മൊബൈൽ.
അതെ
അപ്പൊ ഇ- അങ്ങനത്തെ ഈ ഇപ്പത്തെ കാലഘട്ടത്തിൽ ഒരു കുട്ടികൾക്കും ഈ ഒരു സംഭവം വല്ലാതെ അറിയില്ല. ഇതെന്തോ കാരണം ഇവിടുത്തെ മാഷന്മാർക്കും മാഷന്മാരും ടീച്ചർമാരും ഒക്കെ ഒരു ഏഹ്, ഇതാണ് പ്രയത്നമായിരിക്കും ഇങ്ങനെ. കാരണം ഇപ്പത്തെ കുട്ടി ജനറേഷന് അറിയില്ല ഈ സംഭവം.
അതെ
ആ
അപ്പോ രക്ഷിതാക്കളോടും കൂടി പറയാനുള്ള ഒരു സംഭവമാണ്, കുട്ടികളെ വെറും മൊബൈൽ ഔത്ത് കിട്ടുങ്ങാണ്ട് മൊബൈലും ഇതും കൊടുത്തുങ്ങാണ്ട് പുറത്തേക്ക് ഇറക്കുക,
നമ്മളെ ബ്ലോഗ് കണ്ടോട്ടെ,
അതെ not the point.
മണ്ണിൽ കളിക്കുക, കുട്ടിയും കോലും കളിക്കുക, ഗെയിം
നമ്മളെ ബ്ലോഗൊക്കെ കണ്ടോട്ടെ, നമ്മള് ഗെയിം
നമ്മളെ വ്ലോഗ് കണ്ടോട്ടെ.
വ്ലോഗ് കണ്ടുങ്ങാണ്ട്
ഗെയിം കളിച്ചാണ്
ഗെയിമ് ഗെയിം കളി കളത്തിൽ പോയി കളിച്ചിട്ടല്ലേ
കളിച്ചാല് നമ്മളെ വ്ലോഗ് കണ്ടുങ്ങാണ്ട് ഇതേമാതിരി വ്ലോഗൊക്കെ നമ്മൾ ഇങ്ങനത്തെ പരിപാടിക്ക് പ്രചോദനമാക്കിയാണ്ട് നമ്മൾ
ബ്ലോഗൊക്കെ കണ്ടോട്ടെ, അല്ലെങ്കിൽ നമ്മളടി പോകും. മറ്റേ
അവതരിപ്പിക്കുന്നതാണ്.
അപ്പോ അങ്ങനെ എല്ലാ കുട്ടികളും
ആ
നമ്മളെ റഹീമാക്ക
ഉഷാറാകട്ടെ. നമ്മളെ റഹീമാക്ക ഇയാള്
റഹീമാക്ക.
പടം
സിനിമാ നടനാണ് കേട്ടോ. മമ്മൂട്ടിന്റെയും
അതെ.
അല്ലല്ല,
മോഹൻലാലിന്റെ ഒക്കെ അഭിനയിച്ച പ്രശസ്ത നമ്മളെ നാട്ടിൽ ആരും, അതായത് എന്താ പറയാ, മൂപ്പരന്നെ മൂപ്പര ഏഹ്, വ്യക്തിത്വം അത്ര, അതായത് ഏഹ്, ആ, വലിപ്പത്തിന് മൂപ്പർക്ക് അറിയില്ല,
മൂപ്പര വലിപ്പം മൂപ്പർക്ക് അറിയില്ല.
ആ,
അങ്ങനത്തെ ഒരാളാണ്. എല്ലാ ഒരുവിധം നടന്മാരെ ഉം,
അതാണ് സംഭവം. ഞാന് മമ്മൂട്ടിന്റെ ഒരു പടത്തില് പോലീസായിട്ട് പോയിന്, ഓർമ്മ ഉണ്ടോ?
ആ ആ ഉണ്ട്,
ഉണ്ടിയില്.
മമ്മൂട്ടിന്റെ
അത് നമ്മളെ റഹീമാക്കാണ് അന്ന് എനിക്ക് അതാ അവസരം വാങ്ങിത്തന്നത്.
അവസരം തന്നത്.
ഏഹ് അത് നമ്മള് പ്രത്യേകം നന്ദി.
പുതിയ റഹീമാക്ക പുതിയ ദ- പിന്നെ ഏതാ ഒരുപാട്
ആ ഏതാ പാടല്ലേ? ഏതാ പിന്നെ ടെലിഫിലിമോ പാടോ?
പന്ത്രണ്ട് പടങ്ങൾ വരാണ്ട്.
ആ
അതിലൊരു പടത്തിൽ നമ്മൾ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അങ്ങനെ കുറെ പടങ്ങളുണ്ട്.
ഇനി ഷോർട്ട് ഫിലിമോ ടെലിഫിലിമോ എന്തൊക്കെ ഉണ്ടല്ലോ.
ഷോർട്ട് ഫിലിമും അതൊക്കെ കുറെ ഉണ്ട്. ഇനി വരാനുണ്ട് പന്ത്രണ്ട് സിനിമ.
പിന്നെ പറയണ്ട,
പന്ത്രണ്ട് സിനിമ വരുന്നുണ്ട് അല്ലേ?
അതിൽ കുഴപ്പമില്ലാത്ത വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയിൽ നല്ലൊരു വേഷം കിട്ടിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ
പക്ഷെ അതിൽ കുറച്ച് ദിവസം കൂടി ഷൂട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പുറത്തിറങ്ങുമെന്ന് കരുതണം. നമ്മള്
നാട്ടിലത്തെ സിനിമാ നടനാ കേട്ടോ.
ഇതാ
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ?
അതെ
മൂപ്പരെ അറിയോ?
ഞാനും വേറെ
കു- ആ, അതെ സാജുവിനോ ഒരവസരം എനിക്കൂലേ മറ്റേ.
ഷാജുവിനെ ഞാൻ കൊടുക്കൂല. കാരണം എന്താ അറിയോ, പിന്നെ ഓനെ എടുക്കുള്ളൂ. പിന്നെ എന്നോട്
ആയ് അതൊന്നുമില്ല.
ആരല്ലേ ഇത്?
ഷാജുവിനെ ഞാൻ കൊണ്ടുപോലില്ല. ഓ ഗെയിമൊക്കെ ചെയ്ത് ഉഷാറായാലും പിന്നെ എന്നോട് മാറിക്കാൻ പറയും.
അലഞ്ഞു അത് വേണ്ട, പാട്ടിനൊരു അവസരം, പാട്ടിനൊരു അവസരം കൊടുക്കോണ്ടിന്നാ. ദേ, നമ്മളെ കൊച്ചു കൊച്ചു യൂട്യൂബ് പിന്നെ ബ്ലോഗേഴ്സ് ഉണ്ടത്, വളർന്നു വരുന്ന ബ്ലോഗേഴ്സ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അയ്യോ അവന് കുറവായി, കുറവൊന്നുമില്ല.
ഫാമിലി നിങ്ങളെല്ലാരും കാണുന്നുണ്ടാവും, നാടൻ ഫാമിലി ഇതാണ്.
ഒരു നാടൻ ഫാമിലി.
എല്ലാരും അറിയാം, നിങ്ങൾ ഫേമസ് ആണല്ലോ. ഞാൻ വേറെന്താ വിശേഷം? നമ്മളെ ചാനൽ കാണുന്നുണ്ടോ?
പിന്നെ ഇല്ല, കാണില്ല.
കാര്യങ്ങള് അതെ ഞാൻ ഉഷാറുണ്ട് കേട്ടോ, പരിപാടി അടിപൊളിയുണ്ട്. ഞാൻ കാണുന്നുണ്ട്, ഇടയ്ക്ക് കാണുന്നുണ്ട്. പിന്നെ എന്റെ പെണ്ണുങ്ങളാണ് സ്ഥിരമായിട്ട് ഫുള്ള് കാണും.
ടീച്ചറെ, എന്ത് എന്ത് പ്രോഗ്രാം എന്താ?
ഇത് പഴയ കാല കളിയിൽ വളരെ പ്രസിദ്ധമായിട്ട് ഞങ്ങളൊക്കെ കളിച്ച, ഞങ്ങളുടെ കാലഘട്ടത്തിൽ കളിച്ച ഒരു കളിയാണ് ഉപ്പുകളി എന്ന് പറയും.
ഉപ്പുവാരി.
ഉപ്പുവാരി.
ആ, ഉപ്പുവാരി എന്നറിയും.
ഉപ്പുവാരി അല്ലേ?
അതെ അതെ.
ടീച്ചർ പറഞ്ഞോ ഇത്?
ഇവിടെ അല്ലെങ്കിൽ ക്യാമറ നോക്ക അല്ലേ നോപ്പേ?
ആ, ചോദിക്കാം.
അല്ല, ഇച്ചി കേനോട് ചോദിച്ചത് എന്താന്ന്?
ഞാൻ ഇട്ടോളാം ഈ വിശേഷമൊക്കെ, ഈ അടിയൊക്കെ.
വല്ലാത്ത ജാതി.
നിങ്ങൾ ഇങ്ങനെ കച്ചറ കൂടിയാ
അതല്ലേ, അല്ലെങ്കിൽ ഞാൻ ക്യാമറമാൻ.
കിരീടം വെച്ചോണേ.
അത് സാറല്ല, അത് സാറല്ല.
ആന കച്ചറ കേട്ടോ അവിടെ.
ആർക്കാ വീഡിയോ എടുക്കുക? അല്ലെങ്കിൽ ഞാൻ ക്യാമറമാനാക്കുക, അല്ലെങ്കിൽ ഓള് ക്യാമറമാനാക്കുക. ഭയങ്കര മടിയാണ്, അതാ പ്രശ്നം.
ആ മടി ആർക്കാന്ന് ഞാൻ പറയണില്ല.
ഈ ആൾക്കാരെ ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഫുള്ള് ക്യാമറമാനാണ്. അപ്പൊ എനിക്ക് ഇങ്ങനെ ക്യാമറ എടുത്ത ശീലമുള്ളൂ. അപ്പൊ വീഡിയോ എടുക്കാൻ മടിയാണ്, അതാണ്.
ആ അതാണ് സത്യം. ആ, അതാണ് മാസ്ക് ഇട്ട് വന്നിക്കണത്.
ഇരിക്കുകയാണ്. എം ടി അനുസ്മരണ പരിപാടി ഇവിടെ ആരംഭി വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ സദസ്സിൽ വന്നിരിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഇവിടെ എം ടി അനുസ്മരണ പരിപാടി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പകിടക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചൊരു ഗെയിമാണ് കേട്ടോ ഈ ഒരു പകിടക്കളി. എന്താ സംഭവിച്ചാൽ ഞങ്ങളിവിടെ താമസിക്കുന്നതിൻ്റെ അടുത്തായിട്ട് കുറച്ച് അടുത്തെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ ഒരു ഗെയിം നടക്കാറുണ്ട് ഇവിടെ. ഒരു എനിക്ക് തോന്നുന്നു ആൾക്കാരിലാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് എനിക്കത് കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ അവർ കളിക്കുന്നത് കൂടുതലും രാത്രികളിലാണ്. പിന്നെ നമുക്ക് ഒട്ടും തന്നെ പരിചയമില്ലാത്ത ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ പോയിങ്ങാണ്ട് കാണാൻ എനിക്കൊട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോളൊക്കെ വരച്ചിട്ട് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ചെയ്തുങ്ങാണ്ടില്ലേ കളിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ. ഒട്ടുമിക്ക കുട്ടീസും ഗ്രൗണ്ടിൽ കൂടി ഉണ്ട്. ഇതാ ഗ്രൗണ്ടിൽ കൂടി ഇല്ലാത്ത കുറച്ച് കുട്ടികൾ ഇതാ അവിടെ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരിചയമുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. ടീച്ചേഴ്സായിട്ടും കുട്ടീസൊക്കെ ആയിട്ട് ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇത് കണ്ടത് കാക്കുൻ്റെ കൂടെ പഠിച്ചതാണ്, കാക്കുൻ്റെ ഫ്രണ്ടാണ്, പിന്നെ കാക്കുൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററാണ്. അങ്ങനെ നമ്മളറിയുന്ന ഒത്തിരി പേര് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നടക്കുന്നത് എം ടി അനുസ്മരണ പരിപാടിയാണ്. പിന്നെ ഇവിടെ നമ്മളെ കൊത്തക്കല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
വളരെ മാതൃകാപരമായ രണ്ട് മൂന്ന് പരിപാടികളാണ് ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടെണ്ണം കഴിഞ്ഞു.
ചെറുപ്പകാലത്ത് ഒട്ടുമിക്കവരും കളിക്കാൻ സാധ്യതയുള്ളൊരു സംഭവമാണല്ലേ ഈ ഒരു കുട്ടിയും കോലും. അപ്പോൾ അതും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിലെ എല്ലാ ഗെ ഗെയിമൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ചില ചില ഗെയിമുകൾ അറിയാം. അപ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും കേട്ടോ. പിന്നെ ഇവിടെ കക്കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ള ഒരു ഗെയിമാണ് ഈ ഒരു കക്കളി. വേറെയുള്ള സംഭവങ്ങളിനോടൊന്നും എനിക്കങ്ങനെ അറിയില്ല, കളിക്കാനും അറിയില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കസിൻസൊക്കെ ഒത്തുകൂടുമ്പോൾ കൂടുതലും ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു കക്കളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഫീലിംഗ് ആയിരുന്നു.
സന്തോഷ് മാഷെ, മാഷെവിടെ പോയി? നമ്മൾ ഈ പരിപാടി അവസാനം.
ഈ പരിപാടിക്ക് വന്നതുകൊണ്ട് തന്നെ പുതിയ ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടാനും പിന്നെ അതുപോലെ തന്നെ മാഷന്മാരൊക്കെ ഒന്ന് പരിചയപ്പെടാനും പിന്നെ നമുക്ക് പരിചയം ഉണ്ടായിരുന്ന കുറച്ച് പേരെ ഒന്നുകൂടെ പരിചയം പുതുക്കാനൊക്കെ പറ്റി കേട്ടോ.
അയ്യാ, എന്താണ് എറിയണത് ചെറുക്കന്മാര്? അതാണ് അതാണ് ആ കളിയാണ് വേണ്ടേ. ആ, അടിയല്ല കേട്ടോ, എറിഞ്ഞു പൊട്ടിച്ചല്ലേ, ബലൂൺ എറിഞ്ഞ് പൊട്ടിച്ച് കാണത്. കണ്ടോളി കണ്ടോളി,
ചെറുക്കന്മാരവിടെ ബലൂണ് പൊട്ടിച്ചൽ മത്സരം. ആ ഈറ കടിച്ചുങ്ങാണ്ട് എറിയണം, അങ്ങനല്ല, ഈറ അടിച്ചുങ്ങാണ്ട് എറിയണം.
ഈറടിച്ചിങ്ങനെ എറി.
പോയിങ്ങാണ്ട് എറിയല്ലേ, നിങ്ങൾ ഇവിടെ അടയാളം വെച്ച് കൊടുത്താൽ ഈറ അടിച്ചുങ്ങാണ്ട് എറിയണം.
കൊറേ ബലൂൺ ഉണ്ടായിട്ടോ.
എടാ അങ്ങനെ എറിയരുതേ, അങ്ങനെ എറിയരുത്, അങ്ങനെ എറിയരുത്.
പൊട്ടി പൊട്ടി. ആ അതെ, അത് തല്ലൂടല്ലേ ഇതിനെ? ആയി വായി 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 വാ. ഏയ്, ആ കൂക്കലൊക്കെ കേൾക്കുമ്പോ നൊസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് സാജുവാ. ആർത്തിങ്ങനെ കൂക്കാൻ തോന്നുന്നുണ്ട്.
പറയൂ, നമ്മളെ പോവാറില്ല ജിമ്മിന്.
ഇതാ ഓക്കെ. അടിപൊളി അടിപൊളി അടിപൊളി. ഇതാ ഈ അടി. ആ ഇപ്പൊ അടിക്കാരൊക്കെയാണ് പോയില്ലേ മൈൻഡ്. ഞാനൊരുപാട് എനിക്ക് പത്തൊമ്പത്തഞ്ച് വയസ്സ്.
അപ്പൊ അങ്ങനെ ഞങ്ങള് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ.
അപ്പൊ അവിടെ അല്ല കുറച്ച് യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വ്ളോഗേഴ്സ്. നമ്മൾ പരിചയക്കാരനെയാണ് കൂടുതൽ. ചില പരിചയക്കാരില്ലാത്ത ആളുകളെ പരിചയപ്പെടാനും പറ്റി, സംസാരിച്ചു. പിന്നെ നമ്മളെ നെക്സ്റ്റ് എന്താ പറയുക, കളി കാര്യങ്ങളും കണ്ടു. അതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളല്ലേ, ആ ക്ലാസ് റൂമുകളും കാര്യങ്ങളും കൂടെ ഒക്കെ ഞാൻ ലക്കിക്കുട്ടിനെയും കൊണ്ട് അങ്ങനെ പിന്നെ എന്താ പറയുക കിളിവാരി നടന്നിരുന്നു. എന്തൊക്കെ എന്തൊക്കെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുമല്ലോ അങ്ങനെ.
ഭയങ്കര ഒരു നോസ്റ്റു ഫീലിംഗ് അല്ലേ സ്കൂള് ആ ഒരു.
അതെ അതെ, ആ ഒരു ആ കാലഘട്ടത്തേക്ക് മാറി. ആ കാലഘട്ടത്തിലെ കുട്ടികളുണ്ട് അവിടെ, നല്ല രസമായിട്ട്.
അതെ, കുട്ടീസൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. പിന്നെ അവരുടെ ഓരോ ഗെയിമുകൾ, അതായത് നമ്മളെ നയൻറ്റീസ് കിഡ്സിന്റെ ഒത്തിരി ഗെയിമുകൾ ഉണ്ടായിരുന്നു അവിടെ.
അതെ, അതിന് സ്പെഷ്യൽ പറയാൻ പിന്നെ എന്താ പറയുക, നന്ദി പറയേണ്ടത് നമുക്ക് ആ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുപോയത് നമ്മളെ സന്തോഷ് മാഷും പിന്നെ അതേപോലെ തന്നെ ഈ സ്കൂളിൻ്റെ മറ്റു അധ്യാപകരും കാര്യങ്ങളൊക്കെ ആ കുട്ടി P T M T എല്ലാവരും കൂടെ ഒരു പിന്നെ ആ സ്റ്റുഡൻസിനെ ആ കുട്ടികളെ ആ ഒരു കാരണം ഇപ്പോൾ നമ്മൾ പറയില്ലേ നയൻറ്റി എയ്റ്റി നയൻറ്റി കിഡ്സിൻ്റെ കളി ഇപ്പോൾ ട്വൻറ്റി കിഡ്സിനെ കൊണ്ട് ചെയ്യിപ്പിച്ച് നമ്മൾക്കതൊരു പിന്നെ കൺകുളിർമാക്കി തന്ന ആ ഒരു മാനേജ്മെൻറ്റ്, അതേപോലെ തന്നെ അധ്യാപകർ, P T A M T A കമ്മിറ്റിനോടാണ് special thanks പറയേണ്ടത്.
P T A, M T A.
സ്പെഷ്യലി നമ്മളെ ഈ ഇതിന് ക്ഷണിച്ച ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സന്തോഷ് മാഷ്. കാരണം സന്തോഷ് മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കാക്ക എപ്പോഴും ഈ സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ ഈ സന്തോഷ് മാഷിനെ അതേപോലെ തന്നെ പ്രസാദ് മാഷ് ഓലൊക്കെ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ.
പ്രസാദ് സാറ് മാഷ്
അപ്പൊ ഇന്ന് അവരൊക്കെ ആ
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകരിൽ എന്താ പറയുക, ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു എന്താ പറയുക, അധ്യാപകരിൽ അപ്പുറത്തേക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് അല്ലേ, ആത്മബന്ധം ഒരു ബന്ധമാണ് അതായിരിക്കും.
ഒരു ആത്മബന്ധാണ് എപ്പോഴും പറയായിരുന്നു. എന്താ പറയാ, ഇങ്ങ എപ്പ സ്കൂളിന്റെ ഒരു വിഷയം പറയുമ്പോ എന്താണെങ്കിലും ഈ രണ്ട് സാറുമാര് ഒന്ന് വന്ന് പോകും കേട്ടോ. അപ്പോ ഇന്ന് സന്തോഷ് മാഷിനെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, പ്രസാദ് മാഷിനെ ഇന്നാണ് കാണുന്നത്. ഏതായാലും വളരെ സന്തോഷം, നല്ലൊരു അനുഭവമായിരുന്നു, നല്ലൊരു നോസ്റ്റ് ഫീലിംഗ് ആയിരുന്നു. ഇനി നേരെ മക്കളെ, അതായത് ഇപ്പൊ ഏകദേശം നാല് മണി, ആ നാല് മണി, ആ
നാല് മണി കഴിഞ്ഞു, സ്കൂളിൽ നിന്ന് പോയി കൊണ്ടുവരണം. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോകുന്നതാണ്, പോരാനൊന്നും തോന്നുന്നില്ല.
അതെ, പോരാന് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ സ്കൂളിൽ അഡ്മിഷൻ എടുത്താലോ എന്നുള്ളത് ആഗ്രഹിച്ചു പോകട്ടെ.
അത്യാ അത്യാവശ്യം നല്ലൊരു വൈബ് തന്നെയാണ് അവിടെ. ആ അതെ, ആ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഒന്നുകൂടി പഠിച്ചാലോ എന്നൊക്കെ ഒരു ഫീല് വരികയാണ്.
അതെ, അപ്പോൾ അത് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയായിരുന്നു.
ഓക്കെ,
പിന്നെ ഞങ്ങൾക്ക് കുട്ടികളെ എടുക്കാൻ പോകണം, അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും thank you, bye bye.
thank you.